ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യാ സന്ദർശനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇന്ത്യയിൽ മോദിയുടെ പുതിയ സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം വരുന്ന ആദ്യ ഉഭയകക്ഷി സന്ദർശനമായിരുന്നു ഷെയ്ഖ് ഹസീനയുടേത്. ജൂൺ ഒൻപതിന് പ്രധാനമന്ത്രിയുടെയും കേന്ദ്രമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത അന്താരാഷ്ട്ര നേതാക്കളിൽ ഷെയ്ഖ് ഹസീനയും ഉൾപ്പെട്ടിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഷെയ്ഖ് ഹസീന നല്ല ഒരു ബന്ധം കാത്തുസൂക്ഷിക്കുന്നുമുണ്ട്. ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശിൽ എയർ സ്പേസ് തരണം എന്നാവശ്യപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിൽ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കി ഇന്ത്യയെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ അതൊക്കെ നിരസിച്ചുകൊണ്ടാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയുമായി സഹകരിക്കുന്നത്. വ്യാപാരവും റെയിൽവേ കണക്ടിവിറ്റിയും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നത് വിപുലീകരിക്കാൻ തീരുമാനിക്കുകയും സമുദ്രമേഖലയിലും സമ്പദ് വ്യവസ്ഥയിലും ബന്ധം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കരാറുകളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശ് ആർമിക്ക് പരിശീലനം നൽകുന്നതിനും ഇന്ത്യയും ചൈനയും ബംഗ്ലാദേശുമായി പങ്കിടുന്ന നദീജല പദ്ധതികളുടെ ബംഗ്ലാദേശിലെ വികസനം ചൈനയെ മറികടന്നുകൊണ്ട് ഇന്ത്യക്ക് നൽകുന്നതിനും ധാരണയായിട്ടുണ്ട്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്നുവെങ്കിലും കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന ബംഗ്ലാദേശ് സ്വാഭാവികമായി നമ്മുടെ ശത്രുപക്ഷത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനിൽ നിന്നും വേർപിരിഞ്ഞ് ബംഗ്ലാദേശ് സ്വതന്ത്രമാവുന്നതിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ ഇന്ത്യൻ പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശിന് വിജയം നേടിക്കൊടുത്തിട്ടുള്ളത്. ആ യുദ്ധത്തിൽ നാലായിരത്തോളം ഇന്ത്യൻ പട്ടാളക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അവിടുത്തെ പട്ടാളത്തിന്റെ നേതൃത്വത്തിൽ കൊന്നുകളഞ്ഞിരുന്നു. അന്ന് ഇന്ത്യ ഗവൺമെന്റാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം കൊടുത്തുകൊണ്ട് അവരുടെ ജീവൻ രക്ഷിച്ചത്. ആ നന്ദി എന്നും ഷെയ്ഖ് ഹസീന കാണിച്ചിരുന്നു. അവർ അധികാരത്തിലിരിക്കുമ്പോൾ ഏറ്റവും അധികം സഹകരിച്ചിരുന്നതും വിശ്വസിച്ചിരുന്നതും ഇന്ത്യയെയായിരുന്നു. എന്നാൽ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ എപ്പോഴും ചൈനയുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കഴിഞ്ഞ മാസം ബംഗ്ലാദേശിലുണ്ടായ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരണം പോലും അതിന്റെ ഭാഗമായിട്ടുള്ളതായിരുന്നു. നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക, മാലദ്വീപ്, പാകിസ്ഥാൻ എന്നിവരിൽ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിൽ പോലും ചൈന സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഈ രാജ്യങ്ങളെല്ലാം തന്നെ അതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുമെന്നുള്ളതാണ് സത്യം. അതിനൊരു ഉദാഹരണമാണ് ശ്രീലങ്ക.